ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കുറച്ച് മുളക് പറിക്കാൻ പോവുകയാണേ. അപ്പോൾ മുളക് പറിക്കാൻ വേണ്ടി ആദ്യമായിട്ട് നമ്മളൊരു ഒരു മുണ്ടാണ് അത് നമ്മൾ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മുളക് പറിച്ചിടാൻ വേണ്ടി ഇങ്ങനെ കെട്ടണം. ഇത് തൊണ്ടീന്ന് പറയും ഇതിന്. ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഇത് മുളക് ഇതിൻ്റെ പുറകിലോട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പറിച്ചിടും. നമ്മൾ തൊണ്ടി കെട്ടി ഇനിയിപ്പം മുളക് പറിച്ചേക്കാം. നമ്മളുണ്ടല്ലോ ഏണി ഏണിയിൽ ഏണി നല്ലപോലെ പോകാത്ത രീതിയിൽ നല്ല നല്ല സെൻട്രിൽ കൊണ്ടുപോയി വെച്ച് ഇതിൻ്റെ മുകളിലൊരു കെട്ടും കെട്ടിയിട്ടുണ്ട്. ഇന്ന് പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും എല്ലാ ജോലിയിലും തുല്യമായിട്ട് പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു ജോലിയിലും സ്ത്രീകൾ പിന്നിലല്ല. അപ്പോൾ ഞാൻ ഈ കൊടിയേലൊന്ന് ഏണിയിലൊന്ന് കയറുവാണ്. ഇപ്പം ഈ മുളക് പറിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ പണ്ടൊക്കെ ഈ ഈ മുളയേണിയായിരുന്നു. ഇന്നിപ്പം മുളയേണിയല്ല. ഇത് ഇന്ന് എല്ലായിടത്തും ഒന്നും മുളയേണി കാണുകയില്ല. ഇപ്പം ഇവിടെ ഇതിപ്പം ഇരുമ്പും കൊണ്ടുള്ള ഒരു ഏണിയാണേ. ഈ മുളക് അടച്ച് ഇപ്പം നമ്മളിത് അടച്ചാ, ഞാനിത് അടച്ചാണ് പറിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ മൂത്ത മുളക് മാത്രമായിട്ട് തിരിഞ്ഞു പറിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ഈ മുളക് ഇടയ്ക്കിടയ്ക്കുള്ള മുളകുകൾ മൂക്കും. അപ്പോൾ ആ മൂത്ത മുളക് മാത്രം പറിക്കുക, അല്ലെങ്കിലുണ്ടല്ലോ മുഴുവൻ മുളകും കൂടെ പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലതൊക്കെ പൊട്ടായിട്ട് പോകും. അതുകൊണ്ടാണ്. പക്ഷെ ഇന്ന് എന്തായാലും ഞാനിത് അടച്ചാണ് പറിക്കുന്നത്. മുഴുവനായിട്ട് പറിക്കുന്ന മുളകിനെ അടച്ച് പറിക്കാന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ മുളക് പറിക്കുവാണ്.
സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവായ നമ്മുടെ കുരുമുളക്.
ഞാൻ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരുപാട് നല്ല ഗുണങ്ങളുള്ള, എന്ന് വെച്ചാൽ ഔഷധം ഒക്കെയായ ഒരു സംഭവമാണ് ഈ കുരുമുളക്. നമ്മളെ കറികൾക്കായാലും ഇനിയിപ്പം നമ്മൾ ചില പണ്ടൊക്കെ ഈ ചുക്കും കുരുമുളകൊക്കെ ചുമ്മാ വെള്ളമൊക്കെ വെന്ത് കുടിക്കുമെന്നൊക്കെ കുടിച്ചിട്ടൊക്കെ ഇല്ലേ, കുടിച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഇത് ഈ കൊടി പോയേക്കുന്നത് പ്ലാവേ കൊടിയാണ്.
അപ്പം അതിൻ്റെ നേട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിൻ്റെ മുകൾ ഭാഗത്ത് ചക്കയുണ്ടാവും. ഇപ്പം ഈ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് കേട്ടോ, ഈ കൊടിയുടെ ഇടയ്ക്കിടയ്ക്ക് ചക്കയുണ്ട്. എന്നാലും നമുക്ക് വലിയ ശല്യമൊന്നും ആവില്ല, നമുക്ക് പറിച്ച് കഴിക്കാം. മുകളിലേക്ക് എന്ത് ആ മുളകിൻ്റെ ബാലൻസ് ഭാഗത്തെല്ലാം ചക്ക ഉണ്ടാകാറുണ്ട്. അത് ചക്ക നമുക്ക് നല്ലതാണ്, ആരോഗ്യത്തിനും വളരെ നല്ലതാണ്, പല പല അസുഖങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ കുരുമുളകാണെങ്കിലും നമുക്ക് ചിലപ്പോൾ ഈ തൊണ്ടയൊക്കെ കടിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഈ കുരുമുളകൊക്കെ ചുമ്മാ കടിച്ച് ചെയ്യും. മീൻ വറക്കാനും രസം ഉണ്ടാക്കാനും അങ്ങനെ ചില കറി, അങ്ങനെ മിക്ക കറികൾക്കും തന്നെ കുരുമുളക്, ഇപ്പോൾ ഈ മീൻ ഇറച്ചിയാണേലും മീനാണെങ്കിലും ഒക്കെ നമ്മൾ കുരുമുളക് ഉൾപ്പെടുത്തിയാണല്ലോ കറി കറി ഉണ്ടാക്കുന്നത്. അപ്പം കുരുമുളകിൻ്റെ സ്വാധീ സ്വാധീനമെന്ന് പറയുന്നത് വളരെ എല്ലാ കറികളിലും എല്ലാം കൂടുതൽ തന്നെയാണ്. പിന്നെ ഈ പ്ലാവൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയതായിട്ട് നീറൊക്കെ കടിക്കുന്നുണ്ട്. നമ്മളത് കാര്യമാക്കുന്നില്ല. ഇതേ കൂടെ നീറ് പോകും. ഇത് കണ്ടോ, ഒരു കുഞ്ഞു ചക്ക ഉണ്ടാകുന്നത് കണ്ടോ കുരു ഈ പ്ലാവിൻ്റെ ഈ സൈഡിൽ. ഞാനേ ഈ മുളക് ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഈ കുഞ്ഞു ചക്കയുണ്ടല്ലോ ഈ ഉണ്ടാകാൻ വന്ന ഈ ഇത് ഇത് കിഴിഞ്ചക്കയായിട്ട് വരുന്ന കേട്ടോ. ഇതേ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ തട്ടു. എന്താണെന്നറിയാവോ, അവ അവൻ അവൻ പറയുന്നുണ്ടാവും ഇത്രയും നേരം തട്ടിയിട്ട് എൻ്റെ കാര്യം എന്നാ പറയാത്തേ പറയാത്തേന്ന്. അതുകൊണ്ട് ഞാൻ അവൻ്റെ കാര്യം കൂടി അങ്ങ് പറഞ്ഞു. ഈ മുളകയിലൊക്കെ തന്നെയുണ്ടല്ലോ ഈ നീറ് വന്ന് ഈ പ്ലാവിൻ്റെ അടുത്തേ ഒരു മാവ് നിൽപ്പുണ്ടേ. ആ മാവേന്നുള്ള ഇതുണ്ടോ മാവ് നിൽക്കുന്നത്, മാവിൻ്റെ ചുവട്ടിൽ കരിവേപ്പിലുണ്ട്, കറുവേപ്പാണ് ഞാൻ നിൽക്കുന്നത്, കറുവേപ്പുണ്ട്, മാവുണ്ട്. അപ്പം അതിലെല്ലാം നിറച്ച് നീറാ. ആ നീർ ഇങ്ങോട്ട് വന്നതാണ് ഈ കൊടിയേൽ ഇപ്പം ഞാൻ ഈ മുളക് പറിക്കുന്ന കൊടിയേൽ നീറ് കടിക്കുന്നത്. നമ്മൾ നീറ് കടിക്കാന്ന് പറഞ്ഞ് മുളക് പറിക്കാതിരിക്കാൻ പറ്റിയല്ലോ. എന്തായാലും നമ്മൾ ഞാനുണ്ടല്ലോ ഈ രണ്ട് കൈ കൊണ്ട് ചില ആളുകളൊക്കെ നല്ലോലൊക്കെ കെട്ടി വെച്ചേക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ടൊക്കെ പോകാതെ.
പിന്നെ നമ്മൾ ഈ കൊടിയൊക്കെ നട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ തൈക്കൊടി നട്ട് കഴിഞ്ഞാൽ അത് മാസം മാസം നമ്മൾ ആ കൊടി കെട്ടിക്കൊട്ടി കൊടുക്കണം കേട്ടോ. അന്നെങ്കിലാണ് ആ നമ്മൾ ആ ഏത് മരത്തേലാണേലും ആ മരത്തേൽ കയറി കയറി അങ്ങ് പോകത്തുള്ളൂ. പിന്നെ ഈ അത് കഴിഞ്ഞ് ഈ മഴക്കാലത്തിനൊക്കെ മുമ്പായിട്ട് നമ്മൾ ഈ കൊടി കൊടി കൊടിയാണെങ്കിൽ ഇപ്പോൾ ഇത് പ്ലാവാണ്, പ്ലാവിൻ്റെ ആണെങ്കിൽ വലിയ എകരം കൊണ്ട് നമ്മൾ എരമ്പ് കളയുള്ളൂ. അല്ലെങ്കിൽ ഈ കൊടി ഈ മുരിക്കലാണ് ഇത് നടുന്നതെങ്കിലുടെ മുരിക്കിൻ്റെ തളുപ്പൊക്കെ നമ്മൾ ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് വെട്ടി കൊടുക്കണം. എന്നാലേ നമ്മൾ ഈ കൊടി ഇങ്ങോട്ട് പന്തലിച്ച്, കൊടിക്ക് അത്യാവശ്യം വെയിൽ വേണം കേട്ടോ, അല്ലാതെ തണൽ ഒത്തിരി ആവാൻ പാടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് കൊടിക്ക്. ഈ കൊടി പരാഗണം നടത്തുന്നത് മഴ മൂലമാണ്. മഴ ഉണ്ടെങ്കിൽ നല്ലതാണ് കൊടിക്ക് മുളകുണ്ടാകാനേ, അത്യാവശ്യം നല്ലപോലെ മുളകുണ്ടാവും. ഇപ്പം കഴിഞ്ഞ വർഷത്തെ ആ വെയിലിൻ്റെ കൂടുതൽ കൊണ്ടൊക്കെ ഈ പ്രശ്നം നല്ല മുളകിന് കുറവുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രയൊന്നും അല്ല മുളക് ഇതിനകത്ത് ഇതിനകത്തൊക്കെ നിറച്ച് ഉണ്ടാവുന്നതാണ്. നമ്മൾ ഈ പ്ലാവൊക്കെ ആ മരമൊക്കെ ഇല്ലേ നമ്മുടെ പറമ്പിൽ കൂടിയൊക്കെ ഉള്ള ആ മരത്തേലൂടെയൊക്കെ ചുമ്മാ കൊടി നമ്മൾ ഈ കൊടിത്തലയെല്ലാം ഇട്ട് വെച്ചാലുണ്ടല്ലോ അതങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുമ്പോഴത്തേനും തന്നെ അതങ്ങ് കയറിപ്പോകും. ഇപ്പം മുരിക്കൊക്കെ ആണെങ്കിൽ ശരിയാ, എന്നും എല്ലാ മാസവും തന്നെ നമ്മൾ കെട്ടണം. ഇതിപ്പോൾ എല്ലാ മാസമല്ല, രണ്ട് മാസമൊക്കെ കൂടുമ്പോഴാണെങ്കിലും മൂന്ന് മാസമൊക്കെ കൂടുമ്പോഴാണെങ്കിലും ഇത് മരത്തിൻ്റെ ഒരു ഇതുണ്ട്, അതേലിങ്ങനെ പിടിച്ച് പിടിച്ച് കയറിക്കോളും.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി അമർത്തുക.